ആരായിരിക്കാം ആദ്യം ഈ മരങ്ങളും ഈ മൃഗങ്ങളെയൊക്കെ സൃഷ്ടിച്ചതാണ്? ദൈവം. കറക്റ്റ്. ദൈവമാണ് എല്ലാ. ആദ്യം ഒന്നുമില്ലായിരുന്നു, ഈ ഭൂമിയിൽ ഒന്നുമില്ലായിരുന്നു. അപ്പൊ ദൈവം പറഞ്ഞു, ഉണ്ടാകട്ടെ, മരങ്ങൾ വളരട്ടെ, ജലത്തിൽ മത്സ്യങ്ങൾ വരട്ടെ, പിന്നെ കാട്ടിലെ മൃഗങ്ങൾ ഉണ്ടാകട്ടെ, ഇങ്ങനെ എല്ലാ വൃക്ഷങ്ങളെയും മൃഗങ്ങളെയും പക്ഷികളെയും മത്സ്യങ്ങളെയും എല്ലാം സൃഷ്ടിച്ചതാണ്, ഉണ്ടാക്കിയതാണ് ദൈവമാണ്, അല്ലേ? ദൈവം എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പെരുകി ഭൂമി മുഴുവൻ നിറയ്ക്കുകയും. അങ്ങനെയാണ് നമുക്കിപ്പോ മാവും പ്ലാവും വാഴയും ആഹാര സാധനങ്ങൾ നൽകുന്ന ഫലവൃക്ഷങ്ങളൊക്കെ ഉള്ളത്. ഇനി നമ്മുടെ കടമ എന്താണ്? മനുഷ്യരായ നമ്മുടെ കടമ എന്താണ്? ഈ ഭൂമിയെ സംരക്ഷിക്കുക. നമ്മൾ ഇനി ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തില് നമ്മൾ പങ്കാളികളായിട്ടില്ല. നിങ്ങൾ
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? ഇന്ന് നമ്മളെ കുറെ ചെടി നട്ടു, നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിച്ചു, നിങ്ങളെല്ലാരും സേവ് the earth എന്ന് പറഞ്ഞു, കുറെ പ്ലക്കാർഡ്സ് ഒക്കെ ഉണ്ടാക്കി. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? എന്താ പ്രത്യേകത? ഇന്നാണ് ലോക പരിസ്ഥിതി ദിനം, വേൾഡ് എൻവയൺമെന്റ് ഡേ അല്ലേ? ഇന്നത്തെ എൻവയൺമെന്റ് ഡേ. ഇന്നത്തെ ദിവസം ഏതാ? ജൂൺ 5, ജൂൺ 5 അല്ലേ? ജൂൺ 5 ലോക എൻവയൺമെന്റ്. നമ്മൾ എന്തിനാ ഇന്ന് എല്ലാരും കൂടിയിരിക്കുന്നത്? നമ്മൾ ജസ്റ്റ് ഇന്ന് ലോക പരിസ്ഥിതി ആണല്ലോ, നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് ജസ്റ്റ് സെലിബ്രേറ്റ് ചെയ്യാം. സെലിബ്രേറ്റ് മാത്രമാണോ നമ്മൾ ചെയ്ത്? അല്ല, നമ്മൾ സെലിബ്രേറ്റ് മാത്രം ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ എന്ത് ചെയ്യണം? എൻവയോൺമെന്റിനെ ലവ് ചെയ്യണം, സ്നേഹിക്കണം. സ്നേഹിക്കുന്നവർക്ക് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നേ? കെയർ ചെയ്യാൻ പറ്റും അല്ലേ? സ്നേഹിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ കെയർ ചെയ്യണം. നമുക്ക് സ്നേഹിക്കാത്ത ആരെങ്കിലും കെയർ ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. ഇപ്പൊ എനിക്ക് മോന്റെ അടുത്ത് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? മോൻ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ വെള്ളം കൊടുക്കും, വെള്ളം ചോദിച്ചാൽ ഞാൻ വെള്ളം കൊടുക്കും, എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ സഹായിക്കും അല്ലേ? ഞാൻ കെയർ ചെയ്യും, കെയറും ചെയ്യും. കെയർ ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നേ? ഞാൻ പ്രൊട്ടക്റ്റും കൂടെ ചെയ്യും, സംരക്ഷിക്കും കൂടെ ചെയ്യും അല്ലേ? അപ്പൊ എന്ത് മാത്രം നമ്മള് സെലിബ്രേഷൻ മാത്രമല്ല നടക്കുന്നേ, നമ്മൾ സ്നേഹിക്കണം, നമ്മൾ കെയർ ചെയ്യണം, നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം.
ദൈവം വലിയവൻ, എന്റെ ദൈവം വലിയവൻ. ദൈവം.